ഹായ്, ശ്രീകർണ ബൈ ശ്രീയിലെ ഇന്നത്തെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് jumkaയാണ്. ഓണം കളക്ഷനിൽ വരുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. ഇതെന്ന് പറയുന്ന ഒരു രണ്ട് ലെയർ വന്നിട്ട് എൻഡിലൊരു jumka വരുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റി ഡിസൈനിൽ വരുന്ന jumkaയാണ്. നോർമലി കണ്ടുവരുന്ന ഒരു jumkaയല്ല. അപ്പോൾ ഇതിൻ്റെ വേറൊരു പാറ്റേണും അവൈലബിൾ ആണ്. ഇതിപ്പം രണ്ട് ലെയർ വരുന്നതാണ്. രണ്ട് ലെയർ വരുന്ന ആദ്യം ഒരു റെഡ് സ്റ്റോണ്, രണ്ടാമതൊരു ഗ്രീൻ സ്റ്റോണ്, പിന്നെ നോർമലി ഒരു jumka. jumkaയുടെ എൻഡിൽ ഇതേപോലെ കുഞ്ഞു കുഞ്ഞ് ബീഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇത് അത്യാവശ്യം ലെങ്ത് ഉള്ളതാണ്. എന്ന് വെച്ചാൽ ഭയങ്കര ലെങ്തും കാര്യങ്ങളൊന്നുമല്ല. ഇതിൽ ഞാൻ ഇടുന്ന വീഡിയോ ഉണ്ട്, അപ്പം നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. പിന്നെ വെയിറ്റ് എന്ന് പറയുന്നത് നോർമൽ വെയിറ്റ് ആണ്. ഭയങ്കര വെയിറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. വെയിറ്റ്ലെസ് ആയിട്ടുള്ള ഒരു സാധനമാണ്. പിന്നെ ഇത് അത്യാവശ്യം കാണാനായിട്ട് നല്ല രസമായിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. നമുക്ക് പട്ടുപാവാടയുടെ കൂടെയും ധാവണിയുടെയും അതുപോലെ തന്നെ നമുക്ക് ചുരിദാറിൻ്റെ കൂടെ എല്ലാത്തിൻ്റെയും കൂടെ മാച്ചായിട്ട് പോകുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഒരു jumkaയാണ്. നല്ല ഗോൾഡ് കളറിൽ വരുന്ന jumkaയാണ്. ഇതാണ് പ്രോഡക്റ്റ്. അപ്പോൾ റെഡ് കളറ് ആദ്യം ഞാൻ പറഞ്ഞ പോലെ ആദ്യം റെഡ് ഓർ മെറൂൺ കളർ വരുന്ന ഒരു സ്റ്റോൺ, അത് കഴിഞ്ഞിട്ട് നോർമൽ ഗ്രീന്, പിന്നെ ഒരു jumka വന്നിട്ട് നമ്മൾ ഇതിന് മുമ്പ് ഇട്ടിട്ടുള്ള jumkaയുടെ ഡിസൈനേ അല്ല, ഇതൊരു വെറൈറ്റിയാണ്. ഇതിന് മുമ്പൊക്കെ ഇട്ടേക്കുന്ന ഒരു ഹാഫ് പോലെ വേറെ ടൈപ്പാണ് ഇട്ടിട്ടുള്ളത്. ഇതെന്ന് പറഞ്ഞാൽ വേറെ എന്താ പറയണ്ടേ, കവർ ചെയ്ത് വരുന്ന രീതിയിലത്തുള്ള ഒരു jumkaയാണിത്. അപ്പോൾ ഇതാണ് പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് നൂറ്റി അറുപത്തി ഒമ്പത് രൂപയാണ്. നൂറ്റി അറുപത്തൊമ്പത് രൂപയ്ക്ക് ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും ഈ പ്രോഡക്റ്റ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. പിന്നെ നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം പേജായിട്ടുള്ള ശ്രീകർണ ബൈ ശ്രീ എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം പേജ് നിങ്ങൾ ഫോളോ ചെയ്യുക. ഇതിൽ ആ പേജിൽ ഒരുപാട് എന്താ പറയണ്ടേ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ല ക്വാളിറ്റി ആയിട്ടുള്ള പ്രോഡക്റ്റ് വരുന്നുണ്ടായിരിക്കും. അപ്പോൾ ആ പ്രോഡക്റ്റുകളൊക്കെ നിങ്ങൾക്ക് മേടിക്കണമെന്നുണ്ടെങ്കിൽ അതിൽ ആയാലും നിങ്ങൾ എനിക്ക് ഡി എം ചെയ്താൽ മതി. എല്ലാ പ്രോഡക്റ്റും ഫ്രീ ആയിട്ടുള്ള ഷിപ്പിങ്ങും കാര്യങ്ങളൊക്കെ ആയിരിക്കും, ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് നൂറ്റി അറുപത്തി ഒമ്പത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. മേടിക്കാൻ താല്പര്യമുള്ളവർ മേടിക്കുക. നല്ലൊരു എന്താ പറയണ്ടേ പ്രോഡക്റ്റാണ്. അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിനാണ് ഞാൻ ഇത് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ മേടിക്കുക. Thank you for.